ഹായ് ഫ്രണ്ട്സ്, eathojanmakalpanayilയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി വിവാഹത്തിന് സമ്മതിച്ചതിന് ശേഷം അശോകേട്ടൻ്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കും മക്കളെ എന്ന് പറഞ്ഞിട്ട് അമ്മായി ശ്രുതിയോടും ശ്യാമിനോടും പറയുകയാണേ. അപ്പോൾ ശ്രുതി കാല് തൊടുമ്പോൾ അച്ഛൻ കരയാണ് കേട്ടോ. കണ്ടില്ലേ ആ മുഖത്തെ മാറ്റം കണ്ടില്ലേ നിങ്ങൾ? അശോകേട്ടന് സന്തോഷമായിരിക്കുക. നിശ്ചയമായിട്ടൊന്നും വേണ്ട, ഒരു അടുത്ത മുഹൂർത്തം നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ കല്യാണം, അതുപോലെ അശോകേട്ട എന്ന് ചോദിക്കുമ്പോൾ അയാൾ സമ്മതമല്ലാത്ത രീതിയിൽ തല അങ്ങോട്ടും ഇങ്ങോട്ടും കാട്ടുകയാണേ. ആ അശോകേട്ടനും അത് തന്നെയാണ് പറയുന്നത്. എൻ്റെ ഗുരുവായൂരപ്പ, ഇപ്പോഴെങ്കിലും ഞങ്ങൾക്ക് നല്ലൊരു വഴി കാണിച്ചു തന്നല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ അമ്മായി. തുടർന്ന് നമ്മുടെ അശ്വിനെയാണ് കാണിക്കുന്നത്. അശ്വിനാണെങ്കിൽ ഇങ്ങനെ ആലോചന കൊണ്ട് ആലോചനയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് അഞ്ജലി വരികയാണ്. അപ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്താ കുഞ്ഞാ, എന്താ നിന്റെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഒന്നുമില്ല ചേച്ചി, എന്തോ ഒരു സങ്കടം നിന്നെ അലട്ടുന്നുണ്ട്. അതൊന്നുമില്ല ചേച്ചി എന്ന് പറയുമ്പോൾ, ഞാൻ നിന്റെ ചേച്ചിയാണ്, എനിക്ക് നീ പറയാതെ തന്നെ നിന്റെ സങ്കടം മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഒരു പ്രത്യേക സിദ്ധി ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഊഹം പറഞ്ഞോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്ത് ഊഹം ചേച്ചി? നിന്റെ മനസ്സിന് ഇഷ്ടമല്ലാത്ത എന്തോ ഒരു തീരുമാനം നീ എടുത്തിട്ടുണ്ട് കുഞ്ഞാ, അതെനിക്കുറപ്പാ. കുറച്ചുകൂടെ ഉറപ്പിച്ച് പറഞ്ഞാ, വിവാഹത്തെപ്പറ്റി നീ എടുത്ത തീരുമാനം നിന്റെ പൂർണ്ണ മനസ്സോടെയാണോന്ന് നീ സ്വയം ഒന്ന് ചോദിച്ചു നോക്ക്. മറ്റെന്തോ ആണ് അതിന് പ്രേരിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ കുഞ്ഞാ? എന്താ നിന്റെ ചേച്ചി പറഞ്ഞത് കറക്റ്റ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അശ്വിനിങ്ങനെ അഞ്ജലിയെ നോക്കി നിൽക്കാട്ടോ, മനസ്സിലുള്ളതൊക്കെ പറഞ്ഞല്ലോ എന്നുള്ള കാര്യത്തിൽ. വീണ്ടും അഞ്ജലി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജീവിതത്തിൽ ഡിസിഷൻ എടുക്കാനുള്ള കഴിവാണ് മനുഷ്യൻ്റെ വിജയപരാജയങ്ങൾ അളക്കുന്നത്. മറ്റുള്ളവരുടെ പ്രേരണയ്ക്കോ നിർബന്ധത്തിനോ വഴങ്ങി ഒരു തീരുമാനം എടുക്കാതിരിക്കുക. എടുത്ത തീരുമാനം തെറ്റായിപ്പോയി എന്ന് ഒരിക്കലും തോന്നാതിരിക്കുക. നീ സങ്കടപ്പെടാതിരിക്കാൻ എനിക്കിത് പറഞ്ഞേ പറ്റൂ. ഇപ്പോഴത്തെ ഇമോഷൻ്റെ പുറത്തെടുക്കുന്ന തീരുമാനത്തേക്കാൾ കൂടുതൽ ദൃഢതയും വ്യക്തതയും ഉണ്ടാകുന്നത് യുക്തിയുടെ പുറത്തെടുക്കുന്ന തീരുമാനമാണ്. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, എല്ലാം നിന്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞ അഞ്ജലി അങ്ങ് പോവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ മുടി ചീകിക്കൊണ്ടിരിക്കുന്ന പ്രീതി ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ജീവിതകാലം മുഴുവൻ ഒപ്പം ജീവിക്കേണ്ട ആൾ ശ്യാം സാറാണെന്ന് നിന്റെ പൂർണ്ണ മനസ്സോടെ ആലോചിച്ചെടുത്ത തീരുമാനമാണോ എന്ന് ചോദിക്കുമ്പോൾ, പൂർണ്ണ മനസ്സോടെ ആണെങ്കിലും അല്ലെങ്കിലും ബാക്കി എല്ലാവരും ഓക്കെ അല്ലേ ചേച്ചി എന്ന് ചോദിക്കട്ടോ. അവരുടെ സന്തോഷം അവിടെ നിൽക്കട്ടെ, നിനക്ക് സന്തോഷം ഉണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്. ശ്യാം സാറിനെ ഭർത്താവായി സ്വീകരിക്കാൻ നിന്റെ മനസ്സ് പാകപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതി അശ്വിനെ ഇങ്ങനെ ആലോചിക്കുകയാണേ. അപ്പോഴും പ്രീതി പറയുന്നുണ്ട്, നിനക്ക് നമ്മുടെ അമ്മായിയുടെ കാര്യം അറിയാലോ, ആദ്യം നിശ്ചയം വേണ്ട എന്ന് പറഞ്ഞ ആളാ ഇപ്പം ചെറുങ്ങനെ ഒരു രീതിയിൽ നിശ്ചയം നടത്താന്നാ പറയുന്നത്. ഇങ്ങനെ ഓരോരോ ആഘോഷങ്ങളായി മുന്നോട്ട് പോകുമ്പോഴും നിന്റെ പൂർണ്ണ സമ്മതം ഉണ്ടോയെന്ന് എനിക്കറിയണം. നിശ്ചയത്തിനും കല്യാണത്തിനൊക്കെ നിനക്ക് സമ്മതമാണല്ലോ അല്ലേ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ, സാരമില്ല, ഇനി അത് ആലോചിച്ച് സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം, ഇനി അങ്ങോട്ടേക്ക് പോവാതിരുന്നാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ പ്രീതി ചോദിക്കുന്നുണ്ട്, എങ്ങോട്ട് പോവാതിരുന്നാൽ? നീ എന്താ ശ്രുതി ഈ പറയുന്നത്, ഞാൻ ചോദിച്ചതിനല്ലല്ലോ നീ ഉത്തരം പറയുന്നതെന്ന് പറയുമ്പോൾ, അത് ചേച്ചി ഞാൻ ഓരോന്ന് ഓർത്തപ്പോൾ നീ സന്തോഷവതിയല്ലേ എന്ന് ചോദിക്കണേ. ഞാൻ ഹാപ്പിയാണ്, എന്നെ കണ്ടില്ലേ, എന്നത്തെയും പോലെ ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞ് ചിരിക്കാട്ടോ. എന്നിട്ട് അവിടുന്ന് എണീറ്റ് പോവാണേ. തുടർന്ന് നമ്മുടെ ശ്യാം ശ്രുതിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് വരികയാണേ. മനസ്സോടെ അല്ലെങ്കിലും ശ്രുതി കല്യാണത്തിന് സമ്മതിച്ചു. എനിക്ക് അങ്ങ് ഭയങ്കര സന്തോഷമായി. എനിക്ക് മാത്രമല്ല അങ്കിളിനും അല്ല അങ്കിൾ? ഇത് രാധാന്റി പറഞ്ഞപ്പോൾ തന്നെ അവൾക്ക് സമ്മതിച്ചൂടായിരുന്നോ? ഇത്രയും സമയം വേസ്റ്റാക്കി പിന്നെയും ഇങ്ങനെ നീട്ടി നീട്ടി ഇപ്പം സമ്മതിക്കേണ്ടി വന്നല്ലോ എന്ന് പറയുമ്പോൾ അച്ഛൻ ഇങ്ങനെ എൻ്റെ മോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കുന്നുണ്ടേ. എന്താ ഒരു ശൗര്യം. അതെ അങ്കിൾ, ഈ ശ്യാം മാധവ് ഇങ്ങനെയാണ്, ഒരു കാര്യം ആഗ്രഹിച്ചാലേ അത് നടത്തിയിട്ടേ ഉള്ളൂ, അതിനുവേണ്ടി എന്ത് വഴിയും ഞാൻ തിരഞ്ഞെടുക്കും. അതായി പോയി അങ്കിൾ എൻ്റെ ശീലം, എന്ത് ചെയ്യാനാ എന്നൊക്കെ ചോദിക്കണേ. പിന്നെ ഒരു കാര്യം, ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്ത് പോയിട്ട് വരാം. ഇല്ല അങ്കിൾ, ഞാൻ അവളോട് ഇക്കാര്യം പറയേയില്ല, അവളത് അറിയൂല്ല. അങ്കിള് പേടിക്കണ്ട, അതെന്തിനാണ് പോകുന്നതെന്ന് അറിയണ്ടേ. ഈ നിശ്ചയം കല്യാണം എന്നൊക്കെ പറയുമ്പോഴേ അതിന് കുറച്ച് ക്യാഷൊക്കെ ചിലവാകുമല്ലോ, അതെന്തായാലും എൻ്റെ കയ്യിലില്ല. ഇതൊക്കെ ഒരു വളച്ചൊടിച്ച് സെറ്റപ്പല്ലേ, കൈ നനയാതെ മീൻ പിടിക്കുക എന്ന വിദ്യ കേട്ടിട്ടില്ല അങ്കിള്? അതിൽ മാസ്റ്റർ ഡിഗ്രി എടുത്ത ആളാ ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്യാം. എങ്കിൽ ഞാൻ പോയിട്ട് വരട്ടെ അങ്കിളെ എന്ന് ചോദിച്ചിട്ട് ശ്യാം അവിടുന്ന് പോവാണേ. തുടർന്ന് അഞ്ജലിയെയും കൊണ്ട് ഷോപ്പിംഗ് കഴിയുമ്പോൾ അവിടേക്ക് മാലിനി എന്നൊരു സ്ത്രീ വരികയാണ് കേട്ടോ, പ്രാരാബ്ദം പറഞ്ഞിട്ട്. അപ്പോൾ ശ്യാം പറയുന്നുണ്ട്, ഇത് മാലിനി എൻ്റെ ക്ലയൻ്റാണ്, ഇവരുടെ ഭർത്താവ് ഇപ്പോൾ ആക്സിഡൻറ്റിൽ മരിച്ചു, അതിൻ്റെ കേസന്വേഷണം എൻ്റെ അടുത്താ എന്ന് പറഞ്ഞിട്ട് മാലിനിയോട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. മാലിനി പറയുന്നുണ്ട്, എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്, അത് സാറ് ചെയ്ത് തന്നേ പറ്റൂ. എന്താ മാലിനി, എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ മക്കളുടെ സ്കൂൾ ഫീസ് അടച്ചിട്ട് 2 മാസമായി, ഇനിയും അത് അടച്ചില്ലെങ്കിൽ കുട്ടികളെ പുറത്താക്കുമെന്നാണ് അവിടുന്ന് പറയുന്നത്. സാർ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. അതിനെന്താ മാലിനി, എത്ര ക്യാഷ് വേണ്ടി വരും എന്ന് ചോദിക്കും. ആ സ്ത്രീ പറയുന്നുണ്ട്, എത്ര കിട്ടിയാലും മതിയാവില്ല എന്ന് പറയുമ്പോൾ ശ്യാമിൻ്റെ കയ്യിലുള്ള കുറച്ച് ക്യാഷ് എടുത്ത് അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇത് തൽക്കാലം ഫീസ് അടയ്ക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം അഞ്ജലി ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ. അഞ്ജലി ശ്യാമിനോട് പറയുന്നുണ്ട്, ശ്യാമേട്ടാ അതുകൊണ്ട് അവർക്ക് എന്താവാനാ, ഞാനൊരു 10,000 എടുത്ത് കൊടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ശ്യാമൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ 10,000 രൂപ അവർക്ക് കൊടുക്കുകയാണേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിനെയാണ്. അശ്വിൻ ഇങ്ങനെ വന്നിട്ട് ആകാശത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ ആകാശത്ത് തെളിയുന്ന ശ്രുതിയുടെ മുഖവും അവർ തമ്മിലുള്ള ആ ഒരു പ്രണയ നിമിഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ.